എക്കരം.
Kalanji.
Kalanji.
Hello guys, good morning. Chellanam fishing ഹാർബറിലാണ്. ഇന്ന് നല്ല വാട്ടർ കണ്ടീഷൻ ഉണ്ട്. ഇന്ന് Kalanji അടിക്കും. അതായത് നമ്മൾ ലക്കി ടീഷർട്ടാണ്. അപ്പോൾ എന്തായാലും ഒരു Kalanji ഇന്ന് കയറും. അപ്പോൾ എന്തായാലും Chellanam fishing harbour May 16 Thursday. ഇന്ന് Kalanji അടിക്കും. ഇന്ന് വൈകുന്നേരം തന്നെ ഉണ്ടാവും. നാളെ ഒന്ന് പിടിച്ചോളാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ സ്പോട്ടും എല്ലാം പറഞ്ഞ ആൾക്കാരുണ്ടാവില്ല. അതായത് 188-ാമത്തെ കല്ലിലും നാലാമത്തെ കല്ല് ഇറങ്ങുമ്പോൾ. ഓക്കെ, ഡണ്ണല്ലേ? അപ്പോൾ എല്ലാവരും വരിക, പിടിക്കുക, എല്ലാവർക്കും കിട്ടട്ടെ. അപ്പോൾ ഒരു കാളാഞ്ചിനെ പിടിക്കാം. നമ്മുടെ ടീമൊക്കെ അവിടെ സെറ്റാക്കിയുണ്ട്, എല്ലാവരും സെറ്റായിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്നൊരു Kalanji കിട്ടും. പിടിച്ചാ
സന്ദീപേ,
ആ രണ്ട് കപ്പ് എടുത്തോട്ടാ.
ഇത് പിടിച്ചാ ഞാൻ ഒന്ന്.
അവിടെ വെച്ചോ, അവിടെ ചാരി വൈ, അവിടെ ചാരി വൈ. ആ മറ്റേ കപ്പ് എന്തായി? ഒരെണ്ണ.
ഈ വീഡിയോ നമ്പർ തന്നെ
ആ നമ്പറൊക്കെ അല്ലടാ, ഞാൻ സെറ്റ് ആയിക്കോളാം.
വണ്ടി വണ്ടി കൂടെ.
ആ ഓക്കെ. ആ പോട്ടെ, അങ്ങട് പോട്ടെ, പറക്കട്ടെ അവനങ്ങട്. ഏ എങ്ങനെ എങ്ങനെ എന്താ പറഞ്ഞ? ഇറങ്ങി എടുക്കാതെ മൈൻഡ് വേണം. നോക്കി സന്ദീപ, അപ്പുറത്തേക്ക് ഇറങ്ങരുത്. നിങ്ങളുടെ മീനെ പൊക്കടാ. നിങ്ങൾ പറഞ്ഞ എന്നാ സന്ദീപ, ഇത് ഇതെന്നാ?
അല്ല, അത് മതി. അത് സന്ധ്യയുടെ കയ്യിലിരിക്കണത്.
ആ പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങട് വിട് വിട്. നിങ്ങളെ വലിയ ഫോണാ. ആ കൊള്ളാടാ, കൊള്ളാ മോനെ, പോട്ടെ മോനെ. പണി അണ്ണാക്കിയതല്ലേ.
അതന്നെ. എടാ മോനെ,
ആ നോക്കട്ടെ, ചെകളെ ഇറങ്ങി.
എന്തോരം മറ്റേ സാധനം പോലെ,
എന്ത് വെട്ടാണോ? ചോര എടുക്കണോ?
മറ്റേ സാധനം പോലെ, മറ്റേ മീൻ വേണ്ട.
അവിടെ കിടന്ന് കളിക്കാൻ സമയം ഒറ്റ അടിക്കാൻ കയറിക്കോണം.
കാളാഞ്ചിനെ പിടിച്ച് ചോര കുടിക്കലാണ് എന്റെ വിനോദം ഗൈസ്. അപ്പൊ അതെ, നല്ല പൊളപ്പം Kalanji.
ഇന്ന് നമ്മ പിടിക്കുന്ന പറഞ്ഞ 16-ാം തീയതി. അതങ്ങനല്ലേ, ഇന്ന് 16-ാം തീയതി.
ഇന്ന് മെയ് 16 വ്യാഴാഴ്ച. ഇനി ഡേറ്റ് ഒന്നും പറഞ്ഞിരുന്നോ അല്ലേ?
അതെ.
അപ്പൊ പിടിക്കാൻ പറ്റണ ഒന്ന് പിടിച്ചോ. അപ്പൊ കണ്ട അടിപൊളി Kalanji ചേട്ടാ. നല്ല ഫിൻസൊക്കെ കിട്ടില്ല സാധനം. അപ്പൊ അതാ പറയണ, നമ്മ എഫേർട്ട് എടുക്കുക. എഫേർട്ട് എടുത്താൽ നമുക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. അല്ലാതെ ഡേറ്റ് മാത്രം പറഞ്ഞുകൊണ്ടൊന്നും ആയില്ല. വന്നം വന്ന് പിടിക്കണം, അതിന് നിങ്ങൾ ബൈറ്റെല്ലാം എടുത്തിട്ട് എഫേർട്ട് എടുക്കണം, എന്നാലേ കിട്ടുള്ളൂ അല്ലേ? അടിപൊളി സാധനം. മീനെ കൊണ്ടുവരുന്നത് ജഗമണ്ടൻ സാധനത്തിനെ കാത്ത ഒരാളെ നിക്കണ്ട്.
ഒന്നും കിട്ടിയില്ല കുഞ്ഞാ, കരിമീൻ കിട്ടിയില്ല കുഞ്ഞാ, കബൂക്കില്ല കുഞ്ഞാ വെള്ളത്തി. ഏ എന്ത് വേണം കൊച്ചിനി? ഏ ആ എടാ മോനെ, എടാ മോനെ, ജഗമണ്ടനാണ്. ഒക്കെ എടുക്കടാ. Kalanji കിടന്നോ, എന്റെ പോ കിടന്നോ, വെക്കൂ കിടന്നോ. കലിമുള്ളൂ എന്ത് സാധനം വെക്കൂ? ഏ ജഗമണ്ടൻ Kalanji. എന്ത് സാധനം ഇത്? ഒക്കെയാണ്ട് എടുക്കടാ. ഇവിടെ പിടി, ഇവിടെ. ആ ചോരയൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ പിടിച്ചെടുക്ക്. ഓക്ക് അവിടെ അല്ല, അവിടെ മുള്ളുണ്ട്. അവിടെ പിടിക്കണ്ട, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്. ആ പിടിക്ക്, ഇതിവിടെ പിടിച്ച് പൊക്കിയെടുക്ക്. ആ ഇല്ല കൊച്ചു പൊക്കിയെടുക്ക്. അവിടെ കിടന്നേ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.